മറ്റൊരു വാർത്തയിലേക്ക്. bihar വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ സുപ്രധാന ഇടപെടലുമായി സുപ്രീം കോടതി. കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ആധാർ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഐഡന്റിറ്റിക്കും മേൽവിലാസത്തിനുമുള്ള രേഖയാണ് ആധാർ എന്ന് നിരീക്ഷിച്ചാണ് ഇടക്കാല ഉത്തരവ്.
കരട് വോട്ടർ പട്ടികയിലെ ആക്ഷേപങ്ങൾ അറിയിക്കാൻ ആധാർ ഉൾപ്പെടുത്തണമെന്ന ഹർജിക്കാരായ ഇന്ത്യ സഖ്യത്തിലെ രാഷ്ട്രീയ കക്ഷികളുടെ ആവശ്യം അംഗീകരിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി. കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ആധാർ പരിഗണിക്കണം. ആധാർ കാർഡിന്റെ ആധികാരികത തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരിശോധിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകണമെന്നും സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഔദ്യോഗിക രേഖകളിലൊന്നാണ് ആധാർ. മേൽവിലാസത്തിനുള്ള രേഖയും ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഐഡന്റിറ്റി രേഖയുമാണ് ആധാർ. എന്നാൽ ആധാർ നിയമം അനുസരിച്ച് ആധാർ പൗരത്വ രേഖയല്ലെന്നും സുപ്രീം കോടതി. ആധാർ 12ാമത്തെ രേഖയായി ഉപയോഗിക്കുന്നതിൽ എന്താണ് തടസ്സമെന്നും സുപ്രീം കോടതിയുടെ ചോദ്യം. പൗരന്മാർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകണമെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ നിരീക്ഷണം. കേരളം ഉൾപ്പെടെയുള്ള 5 സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഹർജികൾ സുപ്രീം കോടതി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. Legal desk, reporter.